വിളിച്ചിട്ട് തോന്നിയാസം പറയും. ഇതിലൊരു നമ്പർ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. ഓനിക്കെന്ന് പറഞ്ഞാല് പിന്നെ വീഡിയോ ചെയ്ത ചെറിയോളെ ഉമ്മാനെയല്ല മാണ്ടിയെ. എന്തെന്നാ ഇതിനെല്ലാം പറയണ്ടേ? ഇങ്ങനെ ഓരോ മക്കൾ ഇറങ്ങിയാൽ എന്തെന്നാ ചെയ്യാ? എത്ര ഇന്നലെ ഒരു വേറൊരു കുട്ടീന്റെ ഉമ്മ മെസ്സേജ് അയച്ചിക്ക്, മോനെ വീഡിയോ കണ്ടിട്ട് ഓലിക്ക് മോളെ അല്ല എന്നെയാ വേണ്ടിയത്. ഈറ്റ നായ്ക്കളൊന്നും ദയവ് ചെയ്ത് നമ്മൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ വിളിക്കല്ലോ കേട്ടോ. പിന്നെ വേറെ ചിലർക്കാന്നെ പുരയിലുള്ള പെണ്ണുങ്ങളെ നമ്പർ പിന്നെ ചോദിക്കൂ, ഓല് എന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞാ കുറെ. എനക്ക് അങ്ങനെ ഒരു ഫ്രണ്ട് ഒന്നും ഇല്ല, നിങ്ങൾ മനസ്സിലാക്കി. ഹംസേന്റെ ഫ്രണ്ടാന്നാറ്റം പറഞ്ഞ ആരെയും വിളിച്ചിരിക്കണ ഉടായിപ്പ. എന്റെ ഫ്രണ്ട്സ് ഒന്നും അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്ന ആളുകൾ എന്നെയാണ് ആദ്യം വിളിക്കുക. അവിടെ എന്ന് കുട്ടി ഞാൻ കല്യാണം കഴിച്ചോട്ടെ എന്ന് എന്നോടാ ചോദിക്കുക, അല്ലാണ്ട് ഡയറക്റ്റ് പോലെ വിളിക്കും.
ഞാനേ ഇന്നലെ ഒരു വീഡിയോ കണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള കാര്യം ഞാൻ കുറേ ആലോചിച്ചു. പിന്നെ തോന്നി ചെയ്യാം. കാരണം ചിലപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ ഒരു പോയിന്റെങ്കിലും നല്ലതുണ്ടെങ്കിൽ അത് മറ്റുള്ള ആൾക്കാർക്ക് യൂസ്ഫുൾ ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഞാൻ പറയുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നത് കൊണ്ട് ഒരു പോയിന്റെങ്കിലും മറ്റുള്ള ആൾക്കാർക്ക് അതുകൊണ്ട് പ്രയോജനം വന്നാൽ, അവർക്ക് അതുകൊണ്ട് ബെനിഫിറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യാണ്. അപ്പോൾ ഇന്നലെ ഞാൻ കണ്ട വീഡിയോ, ഞാൻ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നൊരു യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജൊക്കെയാണ്. ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം എന്ന് പറയും. നിങ്ങൾ എത്ര പേർക്ക് അറിയുമോ എന്ന് അറിഞ്ഞൂടാ. അതിൽ ഒരു വ്യക്തി, ആളെ പേര് ഹംസ എന്നാണ്. ആൾ നമുക്ക് പേഴ്സണലി എനിക്കറിയുന്നൊരു വ്യക്തിയും കൂടിയാണ്, ഇടയ്ക്ക് വിളിക്കാറുണ്ട്. പുള്ളി ഭയങ്കര സങ്കടമായിട്ട് ചെയ്തൊരു വീഡിയോ ഉണ്ട്. ഭയങ്കര സങ്കടവും ഭയങ്കര ദേഷ്യവും എല്ലാം കൂടെ ഉള്ളൊരു ഫീലിങ്സിൽ ചെയ്തൊരു വീഡിയോ ഇന്നലെ ഞാൻ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു വിഷമം. അതായത് ഇയാൾ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഇങ്ങനെ, അതായത് ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികളുടെ വീട്ടിൽ പോയിട്ട് കല്യാണം ശരിയാക്കി കൊടുക്കണത്. ശരിയാക്കി കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കാര്യങ്ങളൊക്കെ ഓപ്പണായി സംസാരിച്ച് അവർക്ക് പറ്റിയ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യുക, വന്ന് ഭിന്നശേഷിയായ കുട്ടികളുടെ വീട്ടിൽ പോയിട്ട് അവരെ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ച് വീട്ടുകാരായിട്ട് സംസാരിച്ച് അവരുമായിട്ട് സംസാരിച്ച് അവരെ കണ്ട് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അനുയോജ്യമായിട്ടുള്ള ആളുകൾ വരനായാലും വധുവാണെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ലൈഫ് ഉണ്ടാക്കി കൊടുക്കുക എന്നൊരു ഇൻറ്റൻഷനാണ് ഈ പറയുന്ന ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോമിൽ ഹംസ എന്ന് പറയുന്ന ആൾ ഉദ്ദേശിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അതിനൊക്കെ ഇയാൾ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ട് എന്ന്, അവരുടെ കയ്യിൽ നിന്ന് ഫ്രീ സർവീസായിട്ട് ചെയ്ത് കൊടുക്കുക എന്നാണ് എൻ്റെ ഒരു വിചാരം. സത്യത്തിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ.
എനിക്ക് തോന്നുന്നില്ല അവരെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ലൊരു സേവനമായിട്ട്, ഒരു സോഷ്യൽ സർവീസായിട്ടാണ് അതിനെ എല്ലാവരും കാണുന്നത്. അത് യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ചാനലിന് അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം കല്യാണങ്ങളൊക്കെ നടന്ന് പോയിട്ടുണ്ട്. ഒരുപാട് കല്യാണങ്ങളൊക്കെ റെഡിയായി, ഒരുപാട് കുട്ടികൾക്ക് ജീവിതമായി. വളരെ നല്ലൊരു സംഭവമാണ്, വളരെ വ്യത്യസ്തമായൊരു സംഭവം എന്ന് പറയാം. കാരണം പലപ്പോഴായിട്ട് എന്തെങ്കിലും ഒരു മാട്രിമോണിയൽ മാത്രം ഉണ്ടാക്കി ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അതിൽ കുറേ ആൾക്കാർ കൊടുക്കുന്നു, അതിൽ വിളിച്ചോ വിളിച്ചില്ലേ ആർക്കറിയാം, ഒരു കാര്യം അറിഞ്ഞൂടാ. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങളാകുമ്പോൾ ഒരുപാട് റീച്ചിലോട്ടെത്തും. വീഡിയോ പരമായിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് റീച്ചിലോട്ടെത്തും. നല്ല ചാൻസ് വളരെ കൂടുതലാണ്. ചാൻസ് ഒരുപാട് കൂടുതലാണ്. കാരണം അത് ആളുകൾക്ക് എത്തിക്കപ്പെടും, ആളുകളത് കാണും. അപ്പം അങ്ങനെയുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, നല്ലൊരു സംഭവമായിട്ട് അത് പോകുന്നത്. പക്ഷേ കുറേ ആൾക്കാർ ഇതിൽ ഇത് എന്താ പറയുക, മിസ്യൂസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം ഇന്നലെ പറഞ്ഞൊരു കാര്യം, ഇങ്ങനെ ഇവർ നമ്പർ കൊടുക്കും, വീട്ടുകാരെ നമ്പറേ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നാട്ടുകാരെ നമ്പർ കൊടുക്കാൻ പറ്റില്ല, കുടുംബക്കാരെ നമ്പർ കൊടുക്കാൻ പറ്റില്ല, ഈ പറഞ്ഞ ഹംസയുടെ നമ്പറും കൊടുക്കാൻ പറ്റില്ല. കാരണം ഇഷ്ടം പോലെ കോൾ വരും, ഇതൊക്കെ അങ്ങനെ നോക്കി നിൽക്കാൻ സമയമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ വീട്ടുകാരെ ഉദ്ദേശിച്ചത് പെൺകുട്ടിയുടെ നമ്പറാവില്ല, വാപ്പയുടെ ഉമ്മയുടെ അങ്ങനെ വീട്ടിലാരാണുള്ളത് അവരെ നമ്പർ കൊടുക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ അവരായിട്ട് സംസാരിച്ച് എന്താ വെച്ചാൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ തന്നെ പറയാം, ഞാൻ കുറച്ച് ആൾക്കാരെന്ന് പറയില്ല, കുറേ ആൾക്കാർ ഇത് മിസ്യൂസ് ചെയ്യാൻ നിൽക്കുക. അതായത് പല ആൾക്കാർ ഗൾഫിൽ നിന്നാന്ന് പറഞ്ഞ് വിളിക്കുക, അവിടുന്നും ഇവിടുന്നാണ് വിളിക്കുക, എന്നിട്ട് എന്താ പറയുക, അനാവശ്യങ്ങൾ പറയുക, തോന്നിവാസങ്ങൾ പറയുക, വൃത്തികേടുകൾ പറയുക, വീട്ടിലെ ആൾക്കാരെ വെച്ച് പറയുക, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്നലെ ഞാൻ കണ്ടു, ഏതോ ഒരുത്തൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്പർ കൊടുത്തിട്ട് കാര്യമില്ല, ആരാന്ന് അറിഞ്ഞൂടാ. അവൻ വിളിച്ചിട്ട് എനിക്ക് കുട്ടിയല്ല വേണ്ടത്, കുട്ടിയുടെ ഉമ്മാനെയാണ് വേണ്ടത്രേ. അവനൊക്കെ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കണ്ടേ, വേണ്ടേ? ശരിക്കും അതാ വേണ്ടത്. നമ്പർ കൊടുത്തിട്ടുണ്ട്, ആരെ ഇപ്പം നമ്പറൊക്കെ നോക്കിയിട്ട് ആരെ വിചാരിച്ചുകൊണ്ട് നിൽക്കണം. ശരിക്കും ആ നമ്പറല്ല കൊടുക്കണ്ടേ, അവനെ കണ്ടുപിടിച്ച് അവൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് പോസ്റ്റ് ചെയ്യാൻ വേണ്ടത്. അവൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ കണ്ടിട്ട് ഫോട്ടോയും അവൻ്റെ ഡീറ്റെയിൽസൊക്കെ പോസ്റ്റ് ചെയ്ത് 10 ആൾക്കാർ അറിയട്ടെ. ചിലപ്പോൾ കല്യാണം കഴിച്ച് ഭാര്യയും മക്കളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പറഞ്ഞ ഇവൻ്റെ മോനൊക്കെ അല്ലെങ്കിൽ ഇവൻ്റെ മോളൊക്കെ കല്യാണം കഴിഞ്ഞതോ അല്ലെങ്കിൽ കെട്ടിക്കാൻ നിൽക്കണമൊക്കെ ആയിരിക്കാം. ഒന്നും പറയാൻ പറ്റില്ല. കുറേ ആൾക്കാരുണ്ട്, കുറേ ഞരമ്പന്മാർ വെറുതെ സമയം കളയാൻ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇങ്ങനെ ഈ ഭിന്നശേഷിയായ മക്കളോടും ആൾക്കാരോടൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ?
ഇതിന്റെ ഇതൊക്കെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ഇതൊക്കെ തിരിച്ച് കിട്ടൂലേ എന്തെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കാലത്ത്? അതൊന്നും ചിന്തിക്കാതെയാണ് ഈ പരിപാടിയൊക്കെ ചെയ്യണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും അനാവശ്യ കാര്യങ്ങൾ വിളിച്ച് സംസാരിക്കുക, വീട്ടിലെ ആൾക്കാരോട് സംസാരിക്കുക, പല തോന്നിയാസങ്ങളും പറയുക. ഇതിപ്പോൾ ഹംസയുടെ കാര്യങ്ങളായിട്ടല്ല, എന്നോട് പല ആൾക്കാരും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഭിന്നശേഷിയായ ആൾക്കാരെ വീട്ടിൽ വിളിച്ചിട്ട് അനാവശ്യങ്ങൾ പറയുക. ഒന്ന് കെട്ടിയതാണ്, ഭാര്യ അറിയാതെ ഒന്ന് കൂടെ കെട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലുള്ള കുറേ ആൾക്കാരുണ്ട് വേറെ. എന്തവരൊക്കെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരെന്താണ് ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ജീവിതം കൊടുക്കുകയാണ് അത്ര. ഇതാണോ ജീവിതം കൊടുക്കൽ? ഇതിലേറെ നല്ലത് ഒറ്റയ്ക്കങ്ങ് ജീവിച്ചാൽ പോരെ? എന്താ ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയൂലേ? ഒന്ന് കെട്ടി അതിൽ മക്കളുണ്ടായി പിന്നെ ജീവിതം കൊടുക്കാൻ പോകണം, അതിന്റെ ആവശ്യമില്ല. എന്തിനാ അതിന്റെ ആവശ്യം? ഒറ്റയ്ക്കങ്ങ് ജീവിച്ചാൽ പോരെ? വേറെ ഒരുത്തിനെ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഉള്ളത് വല്ലപ്പോഴും വന്ന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? അതിന്റെ ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ആൾക്ക് ഒറ്റയ്ക്കങ്ങ് ജീവിച്ചാൽ മതി. ഈ പറഞ്ഞ എല്ലാ സുഖവും സൗഭാഗ്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ജീവിച്ചാലും കിട്ടും, എല്ലാം കിട്ടും. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല എല്ലാ സുഖ സൗകര്യങ്ങളും കിട്ടാൻ. എന്തിനാണ് കല്യാണം? എന്താണ് അതിന്റെ ഒരു അർത്ഥം? രണ്ട് പേര് ഇണ തുണ, ആ സംഭവം ഉണ്ടല്ലോ. രണ്ട് വ്യക്തികൾ അവർ മനസ്സുകൊണ്ടും അവരെല്ലാം കൊണ്ടും ഒന്നായി ജീവിക്കുന്ന പറഞ്ഞാൽ അതിന്റെ അടിയിൽ മൂന്നാമതൊരാൾ പറഞ്ഞ സംഭവം ഒരു കറക്റ്റ് സംഭവമല്ല അത്. അല്ലെങ്കിൽ നാലാമതൊരാളെന്ന് പറയുന്നത് അതിന്റെ ആവശ്യം എന്താ? അതൊന്നും ശാശ്വതമായിട്ടുള്ള സംഭവമല്ല. അതിനോടൊന്നും എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നതല്ല. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അങ്ങനെ രണ്ടാം കല്യാണം എന്ന് പറഞ്ഞ് ഈ ഭിന്നശേഷി ആൾക്കാരെ വിളിച്ച് താല്പര്യമുള്ളവർക്ക് ചെയ്യാം കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷേ എനിക്കതിനോട് പൂർണ്ണമായിട്ട് ഇതാക്കാൻ പറ്റില്ല. അതൊക്കെ നിങ്ങൾ യൂസ് അത് ഭിന്നശേഷി ആൾക്കാർ യൂസ് ചെയ്യാൻ വരുന്ന ആൾക്കാരെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരാളെ ഇഷ്ടപ്പെട്ട് വരിക അത് വേറെയാണ്. സിംഗിളായിട്ടൊരാളെ കല്യാണം കഴിക്കുക, ഒന്നിച്ച് ജീവിക്കുക, അത് വേറെയാണ്. അപ്പം ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് സമൂഹത്തിൽ. എന്തായി നമ്മളെ ഈ ഇസ്ലാം മതത്തിൽ നാലെണ്ണം കെട്ടാം അഞ്ചെണ്ണം കെട്ടാന്നൊക്കെ പറയുന്നതുകൊണ്ടായിരിക്കും ഇതുപോലത്തെ കുറേ മിസ്യൂസ് ചെയ്യാനുള്ള ആൾക്കാർ നടക്കുന്നത്. അതിന് കുറേ ആൾക്കാർ മാതൃകയായിട്ട് നിൽക്കുന്നുണ്ട്. ഫേമസ് യൂട്യൂബേഴ്സായിട്ടുള്ള ആൾക്കാരും വലിയ വലിയ ആൾക്കാരും മാതൃക കാണിച്ചു കൊടുക്കുക. അതായത് അവർക്ക് പബ്ലിസിറ്റി, അവർക്ക് ഫേമസ് ആകാൻ വേണ്ടിയിട്ട് കുറേ ഷോ ഓഫും കാര്യങ്ങളുമായിട്ട്. അതൊക്കെ എന്താ പറയുക, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അതൊക്കെ ക്യാമറന്റെ മുന്നിലോ അവരുടെ ലൈഫ് എങ്ങനെയാണ് നമുക്ക് അറിഞ്ഞുകൂടാ. അവരാ കാണിക്കുന്ന ലൈഫ് മാത്രമേ ഉള്ളൂ. അവർക്ക് പൈസയ്ക്ക് വേണ്ടി അവർ പുറമേ കാണിക്കുന്ന ആ മുഖം മാത്രമേ നമുക്കറിയുള്ളൂ. അവരുടെ ഇന്നർ സൈഡ് എന്താണെന്ന കാര്യം നമുക്കറിഞ്ഞുകൂടാ. നമ്മളാരും അവരുടെ കൂടെ അല്ലല്ലോ.
ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലത്തെ കുറേ ഡാഷ് മക്കൾ, പാവപ്പെട്ട ഭിന്നശേഷി കുട്ടികളെ, അതാണായാലും പെണ്ണായാലും അവരെ കല്യാണത്തിന് അടങ്കോലിട്ട്, എനിക്ക് തോന്നുന്ന കാര്യം ഭൂരിപക്ഷം പെൺകുട്ടികളെ കല്യാണത്തിനാണ് ഇതുപോലത്തെ പ്രശ്നങ്ങൾ കൂടുതൽ. ഞരമ്പന്മാർ വന്നിട്ട് വിളിച്ച് അലമ്പുണ്ടാക്കണത്. ഇവരൊക്കെ ചെയ്യേണ്ടത് മറ്റൊന്നുമില്ല. അംസൽ പറയുന്നുണ്ട് എന്താ ചെയ്യേണ്ടത്. ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്പർ കൊടുത്തിട്ട് കാര്യമില്ല. നമ്പർ കൊടുത്തപ്പോൾ ആലോചിക്കണം, അവൻ്റെ നമ്പർ കണ്ടുപിടിച്ച് അവൻ്റെ ഫോട്ടോ അഡ്രസ്സ് ഉൾപ്പെടെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ പരത്തുക, അതാ വേണ്ടത്. പറ്റുമെങ്കിൽ അവനെ കണ്ടുപിടിച്ച് പോയിട്ട് അവനെ പൊട്ടിക്കുക. ഇതാണ് അതിനുള്ള മരുന്ന്, വേറൊന്നുമല്ല. ഓക്കെ, അപ്പം ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ ഇത് കാണുമ്പോൾ സങ്കടമാണ്. കാരണം കല്യാണമൊക്കെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ അവർക്ക് ഒരു ആഗ്രഹമാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും പറ്റിപ്പോയാൽ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. ഭിന്നശേഷി ആൾക്കാരുടെ കാര്യമാണ് പറയണത്. വീട്ടുകാരൊക്കെ എത്ര കാലം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർക്കൊരു ലൈഫ് വേണം, അവർക്ക് ആരെങ്കിലുമൊക്കെ വേണം കൂടെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. നല്ല കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണം വേണ്ടത്. അതിൻ്റെ അടി കയറിയിട്ട് ഇമ്മാതിരി പരിപാടി ചെയ്യല്ല വേണ്ടത്. ഓക്കെ, എനിക്കിതേ പറയാനുള്ളൂ. നിങ്ങളെ വിലയേറിയ കമൻസും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, bye.